അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ സ്വകാര്യ പെട്രോൾ പമ്പുടമയുടെ ഭൂമി ഏറ്റെടുക്കാതെ മലയോര ഹൈവേയുടെ നിർമ്മാണം അട്ടിമറിച്ച പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ബിജെപി വെള്ളിയാഴ്ച രാവിലെ 11 മണിക്ക് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ബഹുജന ധർണ നടത്തും. പമ്പുടമയ്ക്ക് ഒത്താശ ചെയ്ത് ഭരണസമിതി തൽപര കക്ഷികളെ മാത്രം വിളിച്ച് സർവകക്ഷി യോഗം നടത്തിയതിൽ ശക്തമായ പ്രതിഷേധം അറിയിക്കുന്നതായും ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഒ.എസ്. ബിനു പറഞ്ഞു.
ബിജെപി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നാളെ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് മുമ്പിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുക. മലയോര ഹൈവേ അട്ടിമറിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെയും ചില രാഷ്ട്രീയക്കാരുടെയും ഇടപെടലിനെ പ്രതിഷേധിച്ചുകൊണ്ടാണ്. മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരൻ്റെ അടുക്കള വരെ മാന്തിക്കൊണ്ടുപോയ പഞ്ചായത്ത് ഇപ്പോൾ ചപ്പാത്തിലെ പമ്പുകാരൻ്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ അവൻ്റെ ഒരു ഇഞ്ച് പോലും ഭൂമി എടുക്കാതെ ഉള്ള വീതിക്കിട്ട് പഴയ വീതിക്ക് ടാർ ചെയ്യുന്നൊരു സമീപനം കാണിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മലയോര ഹൈവേയുടെ വീതി 12 മീറ്ററാക്കി മുഴുവൻ സ്ഥലത്തും തുല്യനീതി ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞിട്ടാണ് നാളെ ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി മാർച്ച് നടത്തുന്നത്. ഇന്നലെ ഞങ്ങൾക്കൊരു സർവകക്ഷി യോഗം നടത്തിയത് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു വാർത്ത കാണാൻ സാധിച്ചു. സർവകക്ഷി യോഗം എന്ന് ഞങ്ങളൊക്കെ കണ്ടേക്കുന്ന ഒരു സർവകക്ഷി യോഗം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയക്കാരും അതുപോലെ വേണ്ട പൗരപ്രമുഖന്മാരും ഒക്കെ കൂടിയിട്ടുള്ളതാണ് സർവകക്ഷി യോഗം. ഇവിടെ ഇന്നലെ കണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റിന് വേണ്ടിയും പമ്പുകാരന് വേണ്ടിയും ഒത്താശ ചെയ്യുന്ന ചില ആളുകളെ കൂട്ടിയിരുത്തിയിട്ട് സർവകക്ഷി യോഗം എന്നൊരു പേര് വിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുകയും വീണ്ടും ഈ പമ്പുടമ തന്നെ പത്രസമ്മേളനം നടത്തി ഈ സ്ഥലം വിട്ടുകൊടുക്കാമെന്ന് പറഞ്ഞത് വേണ്ടാന്ന് വെപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢതന്ത്രമാണോ ഇതിൻ്റെ പിന്നിലുള്ളതെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് നാളെ നടക്കുന്ന ധർണയിൽ ബഹുജനങ്ങളുടെ എല്ലാ പങ്കാളിത്തവും അഭ്യർത്ഥിക്കുക.